അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭിമികളെ, ഇതാണ് നമ്മുടെ ചെത്തല്ലൂർ പറഞ്ഞ സ്ഥലം, അങ്ങാടി ടൗണ്. ഈ ടൗണിൽ നിന്ന് 900 മീറ്ററാണ് പോകാനുള്ളത് കേട്ടോ. ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ 800 900. അതായത് ഇതാണ് നമ്മുടെ കരിങ്കലത്താണി നിന്ന് പൂവത്താണി വഴി വരുന്നത്. ഇതിങ്ങനെ പോയ മുറിയങ്കണ്ണി പാലം കേട്ടോ, ടൗണ് അടുത്താണ് കേട്ടോ. ഇവിടുന്ന് നമുക്ക് കറക്റ്റ് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു 800 അല്ലെങ്കിൽ കൂടിയ 900 ഇതാ ഈ റോഡിന് പോകാനുള്ളത്. നാലും കൂടിയ ഒരു ജംഗ്ഷനാണിത്. ഈ ജംഗ്ഷനിൽ ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ സ്കൂള്, തൊട്ടമതിൽ സ്കൂളാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, കാരണം ഈ ചാനൽ വെറും 41,000 റുപ്യാണ് ഒരു സെൻറ്റിൻ്റെ വില. 8 സെൻറ്റ് അല്ലെങ്കിൽ 10 സെൻറ്റായിട്ട് കൊടുക്കുള്ളൂ, അതിൽ കമ്മിയായിട്ട് കൊടുക്കൂല. ഇതാ ഈ റോഡിന്, ഈ വണ്ടി വരുന്ന റോഡിനാണ് നമുക്ക് പോകേണ്ട ദൂരം. ഇൻഷാ അള്ളാ കറക്റ്റ് 1 കിലോമീറ്റർ പോവുക, ഈ സ്ഥലം കാണാം. 1 കിലോമീറ്റർ ഇല്ല കേട്ടോ. എങ്കിലും ഇത് ബസ് റൂട്ടാണ്, എല്ലാ ഭാഗത്തും ബസ് വരുന്ന റൂട്ടും കൂടിയാണ്. മാത്രമല്ല പോസ്റ്റ് ഓഫീസ് മുതൽ കട കമ്പോളങ്ങൾ ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടേ കടകളൊക്കെ തുറക്കുന്നേ ഉള്ളൂ. ഇൻഷാ അള്ളാ നമ്മൾ നേരത്തെ തന്നെ വെയിലാണ് എന്നെ പോകുന്നൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ ഇൻഷാ അള്ളാ കറക്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ബസ് റൂട്ടാണ്, അതാണ് മുറിയങ്കണ്ണി, കരിങ്കലത്താണി, പൂവത്താണി എന്ന ഭാഗങ്ങളിൽ കൂടെ പോകുന്ന ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്നാണ് നമുക്ക് കറക്റ്റ് പോകേണ്ട ദൂരം എത്രയെന്നറിയോ? വെറും 800 മീറ്റർ, 1 കിലോമീറ്ററിനുള്ളിലാണ്. അപ്പോൾ പ്രിയപ്പെട്ട അഭിമൽ, ഇതാണ് കോൺക്രീറ്റ് റോഡ് കേട്ടാ. ഇത് നമ്മുടെ ചെത്തല്ലൂരിൽ നിന്ന് വരുന്ന റോഡാണ്. ഈ വീടുകളുടെ ഇടയിൽ കൂടെ അതൊക്കെ വീടുകളാണ് കണ്ടാ. ഇതിൻ്റെ തൊട്ട സ്ഥലമാണ് നമുക്ക്. ഇതാ ഇതാണ് കയറി കഴിഞ്ഞാൽ ഒരു വഴി ഇതിന്, ഒരു വഴി അപ്പുറത്ത് കൂടിയാണ്. കണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ കാണുന്നത് കണ്ടോ, ഈ കാണുന്നത്. ഇനി അപ്പുറത്ത് കൂടെ ഒരു വഴിയുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അങ്ങനെ രണ്ട് വഴിയാണ് ഈ സ്ഥലം കണ്ടില്ല അഭിമികളെ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ കൂടിയാൽ 48 മണിക്കൂർ കൊണ്ട് സോൾഡ് ഔട്ടാണ്. കാരണം എന്താ പറയുക, അത്രക്കും വില കമ്മിയായിട്ട് നമ്മൾ കൊടുക്കണത്. ഇങ്ങനെ ആർക്കും തരാൻ സാധിക്കില്ല, ഒരാൾക്കും തരാൻ സാധിക്കില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മൾ ചെത്തല്ലൂരിൽ നിന്ന് വരുന്ന റോഡ്. ചെത്തല്ലൂർ സ്കൂൾ ഭാഗത്ത് നിന്ന് വരുന്ന റോഡ്, ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. നമുക്ക് ഇവിടേക്ക് ആകെയുള്ള ദൂരം ഒരു 800 മീറ്ററാണ് കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഇവിടെയാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. നാലുപുറം വീടുകളുണ്ട്. കാരണം ഇതിലിഞ്ഞും കുറച്ച് വീടുകൾ വന്നാൽ ഇതും ഫുല്ലായി. ഇതാ ഇതിങ്ങനെ ഈ റോട്ടിൽ നിന്ന് ഇതാ ഭാഗത്തേക്കൊക്കെ, എന്നിട്ട് ആ ഭാഗത്തൊക്കെ നല്ല വീടുകളാണെന്ന് കാണിച്ചു കൊടുത്താൽ, കാരണം ഇവിടെ ആ വീടുകളൊക്കെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. അപ്പോൾ എല്ലാ ഭാഗത്തും വീടുകൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഇതാ ഇതിങ്ങനെ ടാർ ചെയ്തിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ വാഹനത്തിനും വരാനുള്ള, അപ്പം നമുക്ക് കൊടുക്കാനുള്ള സ്ഥലം കാണുന്ന ഹബീബിങ്ങളെ കേട്ടോ. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ കാല് കണ്ടില്ലേ, ഈ കാലിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് തൊട്ടിട്ട് മൊത്തം ഇതിൽ 30 സെൻറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്ലോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തരിക ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് തരുന്നത്. എൻ്റെ ഹബീബികളെ, നെഗോഷ്യബിൾ ഇല്ല ഈ കച്ചവടത്തിൽ. നമ്മൾ എല്ലാ കച്ചവടത്തിലും നെഗോഷ്യബിൾ ചിലപ്പോൾ പറയാറുണ്ട്, പക്ഷേ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഉള്ള ചാനലാണ് നമ്മുടെ ചാനൽ. വീട് വെക്കാൻ എല്ലാ വിഭാഗം ആളുകൾക്കും വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഇതുവരെയാണ് സ്ഥലം. അപ്പോൾ ഇവിടെ നിങ്ങളോട് ഞാൻ റേറ്റ് പറയുകയാണ്, ഫൈനൽ റേറ്റാണ്, നെഗോഷ്യബിൾ ഒന്നുമില്ല. ആരെങ്കിലും എൻ്റെ പ്രവാസി സുഹൃത്തുക്കളോ ഹബീബിങ്ങളോ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങാം, വീട് വാങ്ങാം കേട്ടോ. നല്ല വീട് വെക്കാൻ പറ്റിയ സ്ഥലം. അപ്പുറത്തൊക്കെ വീടുകളാണ്, ഞങ്ങൾക്ക് കാണിച്ചു തരാം. 4,10,000 ഉറുപ്യ 10 സെൻറ്റിന്. 10 സെൻറ്റിന് 4,10,000 ഉറുപ്യ കേട്ടോ. എവിടെ കിട്ടുക ഒന്ന് പറയുങ്ങൾ. ഇന്നത്തെ സ്ഥലം വീടുള്ള സ്ഥലം എവിടെയും കിട്ടുമോ 4,10,000 ഉറുപ്യ കേട്ടോ. നമ്മുടെ കമ്മീഷൻ അടക്കാട്ടാ, കമ്മീഷൻ അടക്കാണ് 4,10,000 കേട്ടോ, 10 സെൻറ്റിന്. ഇനി ഇങ്ങോട്ട് വരും കാണിച്ചു തരാം കേട്ടോ. നല്ല നിരപ്പായ സ്ഥലം. ഇവിടെ ഒരു വീടിന് 10 സെൻറ്റ്, ഇവിടെ ഒരു വീടിന് 10 സെൻറ്റ്, നേരെ മറിച്ച് ബാക്കിൽ 10 സെൻറ്റ്. ഈ ബാക്കിൽ ഉള്ള സ്ഥലത്തിന് അതേ തന്നെയാണ് റോഡ് വരുന്നത്. കണ്ടോ പ്രിയപ്പെട്ട അഭിമാനം കാണണം. ഇവിടെയൊക്കെ വീടുകൾ തന്നെയാണ്. വീടില്ല വീടില്ല എന്നാരും പറയില്ല. കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും ആണോ? നല്ല പൊന്നാര ഹബീബിങ്ങളെ കാണുന്നത്. ഈ റോഡ് തന്നെയാണോ പോണേട്ടോ? നേരെ ഇതിന് ബാക്കിൽ ഇങ്ങനെ പോകില്ലേ? ആ, അപ്പൊ ഈ സ്ഥലം വാങ്ങുന്നവർക്ക് 2 സൈഡ് റോഡുണ്ട് കേട്ടോ. അങ്ങനെ വന്നിട്ട് കയറും ചെയ്യാൻ 2 സൈഡ് റോഡുണ്ട്. ഇതാ ഇവിടെയാണ്, ഇതിങ്ങനെ റോഡ് പോവുകയാണ് കണ്ടോ. പ്രിയപ്പെട്ട ഹബീബികളെ കാണണം കണ്ടോ. ഏതാണ് വേണ്ട സ്ഥലം നിങ്ങൾ തീരുമാനിച്ചോളി, യാതൊരു സംശയമില്ല. അതാണ് അവിടെയൊക്കെ വീടുകളാണ് ഇതിന് തൊട്ടൊക്കെ കേട്ടോ. ഇവിടെ എല്ലാ വിഭാഗക്കാരും ഉണ്ട്. ഇവിടെ അമ്പലക്കടുത്തില്ലേ? പള്ളിയോ? പള്ളിയുണ്ട്. ക്രിസ്ത്യൻ ചർച്ചോ? ക്രിസ്ത്യൻ ചർച്ചുണ്ടോ? ഇല്ല.
സ്കൂളുകളുണ്ട്,
സ്കൂളുകളുണ്ട്, മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്.
പള്ളിയുണ്ട്.
ഞങ്ങളുടെ ഒന്ന് രണ്ട് സംശയം ചോദിക്കുകയാണ്. നമ്മളിത് വില കമ്മിയാക്കി കൊടുക്കാം,
എന്താ?
കൊടുക്കാം, പൈസക്ക് അർജന്റാ.
അതെ, ആയിക്കോട്ടെ.
ആ, ഇവിടെ ഇപ്പോൾ ഒരു സെന്റിന് 70 80 ഉണ്ടാവൂലേ?
അതൊക്കെ ഉണ്ടാവും.
ഇല്ലേ?
80 ഉറുപ്പ്യ ഉണ്ട്, 80 ഉറുപ്പ്യ ഉണ്ട്.
80 ഉണ്ട്. ഉണ്ട്. നമ്മളിത് എത്രയൊക്കെ കൊടുക്കുന്നറിയോ? നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ചോളി, പൈസക്ക് അർജന്റാ.
അതല്ലേ?
ആ, ആരിലും ആളുടെ നിങ്ങൾ പറഞ്ഞോളി, നമ്മളിന്ന് വാഷ് ചെയ്യും.
അത് ശരി. അതല്ലേ?
ആ, 80 റുപ്യയുടെ റേറ്റ് ഉണ്ട്.
ആയിക്കോട്ടെ. അങ്ങനെയാണ് ആളുണ്ട്, വാങ്ങാൻ ആൾക്കാരുണ്ടാവുമല്ലോ ഇഷ്ടം പോലെ.
അതെ,
കാരണം സ്ഥലം ഒരു 3 സെൻറ്റ് സ്ഥലത്തിന് അന്വേഷിച്ച് നടക്കാത്ത.
3 സെന്റായിട്ട് നമ്മൾ കൊടുക്കൂല.
അതല്ലേ?
കാരണം 3 സെന്റായിട്ട് കൊടുത്തിട്ട് കാര്യമില്ല.
ഇല്ല, അതുകൊണ്ട് കാര്യമില്ല.
നമ്മൾ 10 സെന്റ് മൂന്നാൾക്ക്.
അങ്ങനെ കൊടുക്കും അല്ലേ?
ആ ആ, നിങ്ങൾ ഇന്ന് തന്നെ ആളുടെ വിളിച്ചോളി.
അത് ശരി.
4,10,000 റുപ്യ.
4,10,000 റുപ്യക്ക്.
ആ, 10 സെന്റ്.
ആയിക്കോട്ടെ. വളരെ വില കമ്മിയാണല്ലോ.
ഈ വിലക്ക് എവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല ഇല്ല, ഇവിടെ ഈ ഏരിയയിലൊന്നും കിട്ടില്ല.
കിട്ടുമോ? കിട്ടൂല്ലോ.
ഇല്ല, കിട്ടില്ല. വെറുതെ എന്തിനും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ, എൻ്റെ കാഴ്ചപ്പാടിൽ 70 ഉറുപ്പ്യ ഉണ്ട് ഇവിടെ വില അല്ലേ?
കിട്ടില്ല, സംശയമില്ല.
ഇത് വാങ്ങിയിരുന്നവർക്ക് വാങ്ങിയുടെ ഭാവിയിലേക്ക് ആ
80 രൂപയാണ് പറയണത്. 70-ൻ്റെ താഴെ കൊടുക്കില്ല എന്നും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. പക്ഷെ ഇത് ഞാൻ 4,10,000 റുപ്യ കൊടുക്കും.
ആണല്ലേ?
ആ, പൈസക്ക് അർജൻറ്റ് അവനാൻ്റെ മോലെ വിൽക്കാൻ പറ്റുള്ളൂ.
അത്രേ പറ്റുള്ളൂ, സംശയമൊന്നുമില്ല.
നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങളുടെ മോലല്ലേ വിൽക്കാൻ പറ്റുള്ളൂ, വേറെ ആളെ വിൽക്കാൻ പറ്റില്ലല്ലോ.
അത് നടക്കില്ല.
അപ്പോൾ അതാണ് ഇത് വിൽക്കുന്നത്.
അത് നന്നായി, കിട്ടുന്നവർക്ക് ഭാഗ്യമാവട്ടെ,
കിട്ടുന്നവർക്ക് ലക്ക് ലോട്ടറിയാണ് അല്ലേ?
സംശയമില്ല.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിയന്തരൊക്കെ വീടുകളുണ്ട്. എന്താ ഇതൊക്കെ വീട്, ഇത് നിങ്ങളുടെ വീടാവൂലേ?
എല്ലാം ഉണ്ട്,
തൊട്ട് ഇതിൻ്റെ ഒരേ ഇത് നിങ്ങളുടെ വീട് വരാം. പിന്നെ അപ്പുറത്ത് കൂടെ ഒക്കെ വീടുകൾ. പിന്നെ ഇവിടുന്ന് മെയിൻ റോഡിലേക്ക് 800 മീറ്റർ, പള്ളി മദ്രസൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, സ്കൂളുണ്ട്, സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, സ്കൂളുണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ അതിലും ഇതിലും ഇതിലൊക്കെ റോഡ്, എല്ലായിടത്തും കൂടി റോഡുണ്ട്.
ഇതിൽ രണ്ട് റോഡാണല്ലോ, ഒരു റോഡ് അതിലുണ്ട്, റോഡ് ഇതിൽ, ഇത് റോഡാണ്. ഇത് 12 അടി, ഇത് ഫുള്ള് റോഡാണ്.
ഇത് 12 അടിയാ.
ആ.
ആ അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ബസ് റൂട്ടിൽ നിന്ന് ആകെ നമുക്ക് ദൂരെ എത്ര വരുന്നറിയോ? ഒരു 700 മീറ്ററേ വരുന്നുള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ വാഹനത്തിലും വരാനുള്ള സൗകര്യമുണ്ട്, ബാങ്കുണ്ട്, മറ്റുള്ള പോസ്റ്റ് ഓഫീസുണ്ട്, സ്കൂളുണ്ട്, എല്ലാം ഉണ്ട്. ഇനി ഒന്നുണ്ട് ഒന്നില്ല എന്ന് പറയണില്ല. നിറയെ വീടുകളുമുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വില കമ്മിയായി കൊടുക്കണം എന്തറിയോ? പൈസക്ക് അർജന്റോടാ. ആ പൈസക്ക് അർജന്റോടാണ് ഈ വില പറയുന്നത്, അല്ലെങ്കിൽ ഇതൊന്നല്ല ഇതിൻ്റെ വില. 4,10,000 ഉറുപ്പ്യക്ക് നമ്മൾ കൊടുക്കാൻ പോണ എത്ര സെൻറ്റാണെന്നറിയാം? 10 സെൻറ്റ്. നിങ്ങൾ പറയണ 2 സെൻറ്റ് കമ്മിയാക്കി തരുമോ, 8 തരുമോ, 7 തരുമോ വെച്ചാൽ നമ്മൾ തരും, അതിൽ കമ്മിയാക്കി തരില്ല. പിന്നെ ഒരു രൂപ പോലും നെഗോഷ്യബിൾ ഇല്ല. വിളിച്ചണ്ട, എൻ്റെ സമയം കളയണ്ട, നിങ്ങളുടെ സമയം കളയണ്ട. ഇതാർക്കും വാങ്ങിയിടുക, ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടുക, എന്തെങ്കിലുമൊക്കെ ചെയ്തിടുക. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബികളെ, മലപ്പുറം ജില്ലയിലേക്ക് 2 കിലോമീറ്റർ, പാലക്കാട് ജില്ലയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മലപ്പുറം ജില്ലയിൽ കൂടെ ഏതിനാ വരിക വെച്ചാൽ പെരിന്തൽമണ്ണ, കരിങ്കലത്താണി, പൂവത്താണി വഴി ചെത്തല്ലൂർ. പാലക്കാട് ജില്ലയിൽ എന്ന് പറയുമ്പോൾ ശ്രീകൃഷ്ണാരം, മുറിയങ്കണ്ണി, ചെത്തല്ലൂർ. മാങ്ങോട്ട് നിന്ന് വരാം, വെള്ളിനേരോട് നിന്ന് വരാം, ഇവിടെ വെള്ളിനേയൊക്കെ അടുത്താണ്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലെത്തിക്കുക ഇൻഷാ അല്ലാ.